അസ്സലാമു അലൈക്കും dears, welcome back to RIYA AYISHA'S WORLD. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസോ സെയിം വീഡിയോസായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ ഇന്നത്തെ ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോൻ്റെ മെയിൻ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു പ്രൊഡക്റ്റിൻ്റെ വീഡിയോ, അതായത് നമ്മുടെ മഗ്നസയുടെ ജൂനിയർ ചോക്ലേറ്റ് ഡ്രിങ്ക്. അതായത് ഇതാണ് കേട്ടോ ആ പ്രൊഡക്റ്റ്. ഇതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ ഞാൻ കുറേ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഞാൻ എൻ്റെ ഈ ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ആ തുടക്കത്തിൽ വലിയ വ്യൂസോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ആ ഒരു വീഡിയോക്ക്. അതുപോലെ തന്നെ ഞാൻ എനിക്ക് രണ്ട് കുട്ടികളാണ്. അപ്പോൾ അവർക്ക് ആ ഒരു പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് മാറ്റം തോന്നിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്തതാണ്. അപ്പോൾ അതിന് അൽഹംദുലില്ലാ ഇപ്പം നല്ലൊരു റിവ്യൂ എനിക്ക് കിട്ടി. അതുപോലെ തന്നെ നിറയെ ഓർഡേഴ്സ് ആ ഒരു വീഡിയോയിൽ കൂടെ ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു ഉപയോഗിച്ച ഒരു കണ്ടെയ്നർ ഞാൻ ഓപ്പൺ പോലും ചെയ്തിട്ടില്ല. ആ ഒരു കണ്ടെയ്നർ ഓപ്പൺ കൂടെ ചെയ്യാതെയാണ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, ആ ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് കുഞ്ഞു മക്കളുടെ പാരൻസ് കോണ്ടാക്ട് ചെയ്യും, ഓർഡേഴ്സ് തരികയും അവർക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടും. കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഓർഡേഴ്സ് തരണുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ വീഡിയോ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കുറച്ച് ദിവസങ്ങളായി വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ചാനലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും ഒന്ന് കാണുക. മാക്സിമം നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ അൽഹംദുലില്ലാ. അപ്പോൾ എനിക്ക് ചെറിയൊരു ഓർഡറും കിട്ടും ഈ ഒരു വീഡിയോ ആയിട്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ മഗ്നസയുടെ ജൂനിയർ ചോക്ലേറ്റ് ഡ്രിങ്ക്. നമുക്ക് ഈ ഒരു മഗ്നസ എന്ന് പറഞ്ഞാൽ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോം, അത് നമുക്ക് സ്ത്രീകൾക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ഇതിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. വർക്ക് ചെയ്യാമെന്ന് വെച്ചാൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യണം. അൽഹംദുലില്ലാ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ. ഞാൻ 2 വർഷത്തോളം ഈ ഒരു മഗ്നസ എന്ന് പറഞ്ഞാൽ, ഇപ്പം മഗ്നസ എന്ന് പറഞ്ഞാൽ അധികം ആൾക്കാർക്ക് അറിയണമെന്നില്ല. ഫ്യൂച്ചർവേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ബ്രാൻഡഡ് ഓൺലൈൻ ഡയറക്റ്റ് റീസെല്ലിംഗ് കമ്പനിയാണ്. ഇതിൽ വർക്ക് ചെയ്യണം. അൽഹംദുലില്ലാ നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. നമുക്കിത് കൂടെ ഒരു 10 രൂപ വരുമാനം ഉണ്ടാക്കാം, സ്ത്രീകൾക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോമാണ് കേട്ടോ. ഇതിൽ ഏകദേശം 50-ൻ്റെ മേലെ പ്രൊഡക്ട്സ് വരുന്നുണ്ട്. 3 സെക്ഷനായിട്ടാണ് പ്രൊഡക്ട്സ് വരുന്നത് കേട്ടോ. വെൽനസ്, കോസ്മെറ്റിക്സ്, അതുപോലെ തന്നെ ക്ലീനിങ് പ്രൊഡക്ട്സ്. നമുക്ക് ഏത് വേണമെങ്കിലും സെയിൽ ചെയ്യാം. 20 to 30% retail നമുക്ക് ഏൺ ചെയ്തെടുക്കാം. നമുക്ക് നല്ലൊരു ടീം കാര്യങ്ങളൊക്കെ സെറ്റ് ആവുകയാണെങ്കിൽ നമുക്ക് കമ്പനി ഇൻകം എല്ലാ ചൊവ്വാഴ്ചയും നമുക്ക് കമ്പനി ഇൻകം ഇപ്പോൾ കിട്ടണമെന്നുണ്ട് കേട്ടോ. ടീമുള്ളവർക്കാണുള്ള കാര്യമാണ് പറയുന്നത്, അല്ലാത്തവർക്ക് പ്രൊഡക്റ്റിൻ്റെ റീറ്റെയിൽ കൺഫേം ആയിട്ട് കിട്ടും. അതിനുള്ള ഒരു ഉദാഹരണമുള്ള ആളാണ് ഞാൻ കേട്ടോ.
അപ്പോൾ അതിൽ കുട്ടികൾക്ക് രണ്ട് മൂന്നാല് പ്രൊഡക്ട്സ് വരുന്നുണ്ട്. അതിലൊരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഗോട്ട് മിൽക്ക് ബാർ സോപ്പ്. ഞാൻ കുറേ വീഡിയോസ് അതിൻ്റെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ട് മാഗ്നസയുടെ ജൂനിയർ ചോക്ലേറ്റ് ഡ്രിങ്കാണ് കേട്ടോ. ഇത് കുട്ടികൾക്ക് തീരെ വിശപ്പില്ലാത്ത മക്കളുണ്ടല്ലോ, നമ്മുടെ മക്കൾക്ക് ചില മക്കൾക്ക് ഫീഡിങ് ഒക്കെ നിർത്തിക്കഴിഞ്ഞാൽ വിശപ്പുണ്ടാവില്ല. വിശപ്പില്ലാത്ത കുട്ടികൾക്കും അതുപോലെ തന്നെ ഫുഡ് കഴിക്കാൻ വളരെ മടി കാണിക്കുന്ന കുട്ടികളുണ്ട്. എന്ത് ഫുഡ് കൊടുത്താലും അത് ബാക്കി വെച്ചിട്ട് ഉള്ളതും അതുപോലെ തന്നെ ഫുഡ് കഴിക്കണം എങ്ങനെ നമ്മൾ എന്ത് നിർബന്ധിച്ച് കൊടുത്താലും ഫുഡ് കഴിക്കാൻ തീരെ താല്പര്യമില്ലാത്ത മക്കളുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ മാഗ്നസയുടെ ജൂനിയർ ചോക്ലേറ്റ് ഡ്രിങ്ക്. പിന്നെ കുറേ പേര് ഓർഡർ ചെയ്തിട്ട് കുട്ടികൾ കുടിക്കണില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. കുടിക്കണില്ല പറഞ്ഞാൽ നമുക്കിതിപ്പോൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു പ്രൊഡക്ട്സ് പോലെ നമുക്കിപ്പോൾ ഹോർലിക്സ്, ബൂസ്റ്റ് അതുപോലെ ഒരു കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റൊന്നുമല്ല. ചോക്ലേറ്റാണ് ഇതിൻ്റെ ഫ്ലേവർ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഷുഗറൊക്കെ ആഡ് ചെയ്തിട്ട് രാവിലെ വൈകിട്ടാണ് കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. നമ്മൾ നോർമലായിട്ട് കുട്ടികൾക്ക് പാല് കാച്ചി കൊടുക്കുമ്പോൾ അതിലൂടെ ഈ ഒരു പ്രൊഡക്റ്റ് മിക്സ് ചെയ്തിട്ട് ഞാനിതിൽ ഒരു സ്കൂപ്പ് അളവാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ഇതിൽ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എത്ര ഇതിൽ ക്വാണ്ടിറ്റി യൂസ് ചെയ്തിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ കൊടുത്തിരുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് പാല് ഒരു അര സ്കൂപ്പ്, ഒരു അര സ്പൂൺ ഇട്ട് മിക്സ് ചെയ്തിട്ടാണ് കൊടുത്തത്. ഒരുപാട് കൂടുതലായിട്ട് കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് ആ ഒരു ചോയ ഇഷ്ടപ്പെടണില്ല. അതുകൊണ്ട് വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് ഞാൻ കൊടുത്തത്. പക്ഷെ അൽഹംദുലില്ലാ നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. ആൾക്ക് വിശപ്പുണ്ടായിരുന്നു കുട്ടികൾക്ക്. ഇപ്പോൾ ഞാൻ പിന്നെ ഇടയിലൊന്ന് സ്റ്റോപ്പ് ചെയ്ത്, കാരണം അത് അത്യാവശ്യം നല്ല കോസ്റ്റ് വരുന്നുണ്ട്. കോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ പോലത്തെ പാവങ്ങൾക്ക് എന്താ പറയുക, ചെറിയൊരു സംഖ്യ പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം അതൊരു അഫോർഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കണം. ഇതിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ വില വരുന്നത് 624 രൂപയാണ് കേട്ടോ. ഒരു പ്രോട്ടീൻ പൗഡറിൻ്റെ ഒരു നോർമൽ പ്രൈസ് തന്നെയാണെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയൊരു സംഖ്യയാണ്. അപ്പോൾ ഞാൻ ഇടയിലൊന്ന് സ്റ്റോപ്പ് ചെയ്തു, കുട്ടികൾ ഫുഡ് കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് തീരെ വീണ്ടും ഫുഡ് കഴിക്കാത്ത ഒരു പ്രശ്നം വന്നപ്പോൾ ഞാൻ വീണ്ടും ഈ ഒരു പ്രൊഡക്റ്റ് വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് DP പ്രൈസിന് എനിക്ക് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ വീണ്ടും വാങ്ങിച്ച് കൊടുക്കാൻ തുടങ്ങിയതാണ്. ഇപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമില്ല. ഓൾറെഡി ഫുഡ് കാര്യങ്ങളൊക്കെ മോളാണ് വളരെ വീക്ക്. മോനെ സംബന്ധിച്ചിടത്തോളം മോള് വളരെ വീക്കാണ്. അപ്പോൾ മോൾക്കാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കൊടുക്കണത്. കുഴപ്പമൊന്നുമില്ല ഇപ്പോൾ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ വില ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം. 624 രൂപയാണ് വരുന്നത്. സ്ക്രീനിൽ കാണുന്നുണ്ടാവും. 624 രൂപയാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ന്യൂ പാക്കിങ് മാത്രമേ നമ്മൾ അയച്ചു തരുന്നുള്ളൂ കേട്ടോ. ഇത് കാരണം ഇത് ന്യൂ പാക്കിങ് മാത്രമേ കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ എത്തുന്നുള്ളൂ. കാരണം സ്റ്റോക്ക് ചെയ്ത് വെക്കാനുള്ള അത്ര ടൈമൊന്നും കിട്ടില്ല. കാരണം അത്രയും കസ്റ്റമേഴ്സാണ് ഈ ഒരു പ്രൊഡക്റ്റിനുള്ളത്. നമുക്കിതിന് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. കുറേ പേര് ഷിപ്പിംഗ് അങ്ങനെ എമൗണ്ട് കേൾക്കുമ്പോൾ പിന്നെ ഓർഡേഴ്സ് തരാറില്ല. കാരണം ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്, 75 രൂപയാണ് വരുന്നത്. ഈ 75 രൂപക്ക് നിങ്ങൾക്ക് രണ്ടോ മൂന്നോ പ്രൊഡക്ട്സ് വരെയൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കറിയില്ല, ഷിപ്പിംഗ് ചാർജ് എന്ന് പറഞ്ഞാൽ വെയിറ്റിനനുസരിച്ചാണ് ഷിപ്പിംഗ് വരിക. നമ്മൾ ഇതിലൊരു ഓഫർ ഇട്ട് കൊടുക്കണം, 3 പ്രൊഡക്റ്റ് വരെ 75 രൂപക്ക്. അതിൻ്റെ മേലാകുമ്പോൾ നമുക്ക് 100 രൂപ 150 രൂപയ്ക്ക് ഷിപ്പ് വരുന്നുണ്ട്. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരണം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് കോൺടാക്ട് ചെയ്യാറുണ്ട്. ചിലർ ഓർഡർ തരും, ചിലർ ഓർഡർ തരില്ല. അപ്പോൾ അവർക്ക് അതിന് വേണ്ടി ഫസ്റ്റേ നമ്മൾ പറഞ്ഞ പല വീഡിയോയിലും പ്രൈസും കാര്യങ്ങളൊന്നും പറയില്ല, നിങ്ങൾ ഡയറക്റ്റ് ലിങ്കിൽ പോകുമെന്നൊക്കെയാണ് പറയുക. ഞാൻ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരണത് കേട്ടോ. അതുപോലെ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ മെയിൻ ഗുണം എന്താണെന്ന് പറഞ്ഞാൽ, ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾക്ക് കുട്ടികൾക്ക് വിശപ്പുണ്ടാവാൻ, ഇമ്മ്യൂണിറ്റിൻ്റെ പ്രശ്നമുള്ള പല കുട്ടികളും ഉണ്ടാവും അല്ലേ. ഇമ്മ്യൂണിറ്റിൻ്റെ പ്രശ്നമുള്ള കുട്ടികൾക്ക് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ജലദോഷം, പനി, അസുഖങ്ങളൊക്കെ വരുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഇമ്മ്യൂണിറ്റിൻ്റെ പ്രശ്നത്തിൻ്റെ അതുകൊണ്ടായിരിക്കാം അസുഖങ്ങൾ വരുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇമ്മ്യൂണിറ്റി ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ഈ ഒരു പ്രൊഡക്റ്റ് കൊണ്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഫുഡ് കഴിക്കാൻ വിശപ്പുണ്ടാവുന്നുണ്ട് മെയിനായിട്ട് കേട്ടോ. നമ്മളൊരു 1 വീക്കൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് ഭക്ഷണം ചോദിച്ച് വാങ്ങി കഴിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുന്നുണ്ട്. അതുപോലെ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ 3 കാര്യമാണ് മെയിനായിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾക്ക് ഓപ്പൺ ചെയ്താൽ ഇതുപോലെ അത്യാവശ്യം ഒരു കവർ ചെയ്തിട്ടുണ്ടാവും. ഇതുപോലത്തെ ഒരു പേപ്പർ വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ടാവും. അത് സീല് പൊട്ടിച്ചിട്ട് വേണം ഇതിൻ്റെ ഉള്ളിൽ ഇതുമാതിരി കവർ ചെയ്തിട്ടാണ് ഉണ്ടാവുക കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ ഇതിൽ കൊട്ടി വെക്കില്ല, കാരണം കാറ്റ് കടന്നു കഴിഞ്ഞാൽ കട്ട പിടിക്കും. അതുകൊണ്ട് ഞാനിങ്ങനെ കൊട്ടി വെക്കാറില്ല. ഇതുമാതിരി ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ ആവശ്യമുള്ളത് കുറച്ച് ഞാൻ സ്പൂണിൽ നിന്ന് എടുക്കുക ചെയ്യാം. ഇനി ഒരു പ്രൊഡക്റ്റിൻ്റെ ഉള്ളിൽ കാണാൻ ആഗ്രഹമുള്ളവർക്ക് ഞാൻ കാണിച്ചു തരാം. അതാണ് കണ്ടില്ലേ, ഇതുമാതിരി പ്രോട്ടീൻ പൗഡറാണ് കേട്ടോ. ചോക്ലേറ്റിൻ്റെ ഒരു മണവും ഗുണമൊക്കെ ഉള്ള ഒരു നമ്മൾ പ്രഗ്നൻസി ടൈമിലൊക്കെ ലേഡീസ് കഴിക്കുന്ന ടൈപ്പ് പ്രോട്ടീൻ പൗഡറാണ്. ഇത് വളരെ സോഫ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ സോഫ്റ്റാണ്, കുട്ടികൾക്ക് കൊടുക്കാൻ വളരെ ഈസി കൂടിയാണ്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും, ചില മക്കൾക്ക് ഇഷ്ടപ്പെടും. ഇനി പാല് ചില കുട്ടികൾക്ക് കുറേ പാരൻസ് കൊണ്ടുപോയിട്ട് അവർക്ക് പാല് ചേരില്ല എന്ന് കുറേ പേര് പറയുന്നുണ്ട് കേട്ടോ. പാല് ചേരാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഞ്ഞിവെള്ളത്തിൽ കൊടുക്കാം. നല്ല ചൂടുള്ള കഞ്ഞിവെള്ളത്തിൽ നിങ്ങൾക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഷെയ്ക്ക് പോലത്തെ കാര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം. എന്തെങ്കിലും ഒരു ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്ത് നിങ്ങൾക്ക് പല റെസിപ്പീസ് അറിയുന്ന അമ്മമാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഫോളോ ചെയ്തിട്ട് കൊടുക്കാം. പക്ഷെ പാലിൽ കൊടുക്കണതാണ് കുറച്ചുകൂടി ബെറ്റർ. വെയിറ്റ് ഗെയിൻ ചെയ്യാനും കുറച്ച് പനം കൽക്കണ്ടോ ഷുഗർ ആഡ് ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടും. ഒരുപാട് ഓർഡേഴ്സ് കിട്ടുന്നുണ്ട് അൽഹംദുലില്ലാ. അതൊക്കെ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് കേട്ടോ.
ഇതിൽ കുറച്ച് വീഡിയോസൊക്കെ അത്യാവശ്യം ആളുകൾ കണ്ടിട്ട് ഓരോ നമ്പേഴ്സ് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും, നിങ്ങളുടെ കുഞ്ഞു മക്കൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കാൻ ആഗ്രഹമുണ്ട്, ഒരു വയസ്സിന് ശേഷമുള്ള കുട്ടികളുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറയണത്. ഒരു വയസ്സിന് താഴെ ഉള്ള കുട്ടികൾക്ക് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് കൊടുക്കാറില്ല. അവർക്ക് അൽഹംദുലില്ലാ അമ്മമാരുടെ പാല് തന്നെ ധാരാളമാണ്, അതിലാണ് ഏറ്റവും ഗുണമുള്ളത്. അപ്പോൾ ഒരു 15 വയസ്സിൻ്റെ ഉള്ളിലുള്ള നമ്മൾക്ക് മക്കൾക്കൊക്കെ ഈ ഒരു പ്രൊഡക്റ്റ് കൊടുക്കാം. 15 വയസ്സിന് മുകളിലുള്ള കുട്ടികളാണെന്ന് പറഞ്ഞാൽ നമുക്ക് മുതിർന്ന ആൾക്കാർക്ക് കൊടുക്കുന്ന പ്രോട്ടീൻ പൗഡറാണ് അവർക്ക് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം അങ്ങനെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുമ്പോഴാണ് കൂടുതൽ ആൾക്കാരിലേക്ക് വീഡിയോ എത്തുന്നത്. അപ്പോൾ അൽഹംദുലില്ലാ എനിക്കൊരു ഓർഡറും കിട്ടും. നിങ്ങൾക്ക് ഒരു ഷെയർ ചെയ്താൽ നിങ്ങൾക്ക് എനിക്കൊരു ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊരു ഉപകാരമായി. അതുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് സീറോന്ന് ഞാൻ ഈ ഒരു ബിസിനസ് തുടങ്ങിയിട്ട് എനിക്ക് അൽഹംദുലില്ലാ ഇന്ന് എൻ്റെ ഒരു ഡെയിലി ഒരു 100 രൂപയെങ്കിലും ഇൻകം വാങ്ങിക്കാൻ എനിക്കൊരു വഴിയൊരുക്കി തന്നത് നിങ്ങളാണ്. അപ്പോൾ എല്ലാ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അതുപോലെ തന്നെ എൻ്റെ ദുആയിൽ എല്ലാവരും ഞാൻ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിലും നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ഇടാവുന്നതാണ്, റിപ്ലൈ തരുന്നതാണ്. പിന്നെ പലരും ചോദിക്കേണ്ട പ്രൊഡക്റ്റ് എവിടെ നിന്നാണ് അയക്കുന്നത്. ഈ പ്രൊഡക്റ്റ് വരുന്നത് നമുക്ക് ചെന്നൈയിലാണ് കേട്ടോ. ചെന്നൈയിലാണ് ഇതിൻ്റെ യൂണിറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് നമുക്ക്. പക്ഷെ ഞാൻ കസ്റ്റമേഴ്സിൻ്റെ അഡ്രസ്സ് നമ്മളെവിടെയും ഞാൻ കൊടുക്കാറില്ല. ഞാൻ എൻ്റെ കയ്യിലെത്തിച്ചിട്ട് കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് ഞാൻ പർച്ചേസ് ചെയ്തെടുത്തിട്ട് ഞാനാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇവിടുന്ന് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി രജിസ്റ്റേർഡ് പാർസലായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. DTDC വേണ്ടവർക്ക് അങ്ങനെ അയച്ചു കൊടുക്കുന്നുണ്ട്. കസ്റ്റമേഴ്സിൻ്റെ അഡ്രസ്സ് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഡയറക്റ്റ് എൻ്റെ കയ്യിൽ നിന്ന് കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കണം കേട്ടോ. എനിക്ക് ഷിപ്പിംഗ് എക്സ്ട്രാ വരും എങ്കിലും കൂടെ കസ്റ്റമേഴ്സിൻ്റെ അഡ്രസ്സ് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഒരു പ്രൊഡക്റ്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇൻഷാ അല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you so much.